സമാധാനം കൊടുക്കും.
Jasmine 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 Bigg Boss season six second runner up ആണ്. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഗൈസ് ഗൈസ് കയറി വരാണ്ട് നിക്കോ പ്ലീസ്.
ഒരുപാട് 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 നന്ദിയുണ്ട് എല്ലാവരോടും. ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചതല്ല. അപ്പൊ എല്ലാവരോടും കുറെ കുറെ സ്നേഹവും കുറെ നന്ദിയും കടപ്പാടുമാണ്.
ഒരു ഒരു വലിയ ശതമാനം ആളുകൾ ജാസ്മിൻ തന്നെ കപ്പടിക്കുമെന്നുള്ള വലിയൊരു പ്രതീക്ഷയിലായിരുന്നു.
ആ
അപ്പോ ആ, ആ, അവരോട് എന്താ പറയാനുള്ളത്? നിരാശയാക്കിയെന്ന് തോന്നുന്നുണ്ടോ?
നിരാശ ആക്കിയവരോടൊക്കെ എനിക്ക് ക്ഷമ ചോദിക്കാനേ പറ്റൂ, അല്ലാതെ ഒന്നും പറ്റില്ലല്ലോ. പിന്നെ അള്ള വിധിച്ചത് എനിക്കിതായിരിക്കും. ആഹ് കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം ഇവിടം വരെ എത്തുമെന്ന് വിചാരിച്ച ഒരാളല്ല ഞാൻ. പാതി വെച്ച് ഫുൾ എന്റെ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ച ഒരാളാണ്. അവിടുന്ന് ഞാൻ ഇവിടം വരെ എത്തിയെങ്കിൽ ആഹ് അത് പടച്ചോന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പിന്നെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടും.
ജാസ്മിൻ നല്ലൊരു ഫൈറ്റിലാണ്, വലിയ രീതിയിൽ ഫൈറ്റ് ചെയ്ത് തന്നെയാണ് ഇവിടം വരെ എത്തിയത്. ആ, ജിന്റോ കപ്പടിച്ചതില് ജാസ്മിന്റെ റെസ്പോണ്ട് എങ്ങനെയാണ്?
എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എനിക്ക് ആ, പുള്ളിയോട് ഞാൻ അത് പുള്ളിയോട് സംസാരിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും എനിക്ക് യോജിപ്പ് കുറവുണ്ടെന്നല്ലാതെ എനിക്ക് അതൊക്കെ ഗെയിമാണ്. ബിഗ് ബോസ് ഹൗസിൽ ഇപ്പൊ ഇത്രയും നടന്നതൊക്കെ ഗെയിമാണ്. അവിടെയുള്ള ഒരാളോടും അതിൽ ആര് കപ്പടിച്ചാലും, ആ അഞ്ചു പേരായിരുന്നു ലാസ്റ്റ് ഉണ്ടായിരുന്നത്, ആര് കപ്പടിച്ചാലും സന്തോഷം മാത്രമേ ഉള്ളൂ.
ആ, ജാസ്മിൻ, ആ, ചോദിക്കുന്നത് കൊണ്ടൊന്നും കരുതരുത്. ആ, ഗബ്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഹൗസിൽ വലിയൊരു ചർച്ചയായിരുന്നു. അത് ഒരു പക്ഷേ ഈ ഒരു കഴിഞ്ഞ ആഴ്ച വരെ ജാസ്മിൻ തന്നെയാണ് വിന്നർ എന്നുള്ള നിലയ്ക്കായിരുന്നു കാര്യങ്ങൾ പോയിരുന്നത്. അപ്പൊ ഈ ഒരു കഴിഞ്ഞ ആഴ്ചയാണ് ചെറിയൊരു ശതമാനം വോട്ടിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് ആ, ജാസ്മിൻ ആ കപ്പ് നഷ്ടപ്പെടുന്നത്. അപ്പൊ ആ- അത്തരത്തിലുള്ള ഒരു ചർച്ച ഈ ഒരു ആ, കപ്പ് ലഭിക്കാതിരുന്നതിന് എന്തെങ്കിലും ഒരു ഘടകമാണെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. കാരണം ഞാൻ ഇന്നലെ ഇറങ്ങിയിട്ടേ ഉള്ളൂ. എന്റെ കയ്യിൽ ഫോൺ കിട്ടിയിട്ടേ ഉള്ളൂ. ഞാൻ എല്ലാം നോക്കി നോക്കി വരുന്നേ ഉള്ളൂ. എനിക്ക് കൂടുതലൊന്നും ആ, അറിഞ്ഞ് ഞാൻ വന്നിട്ടില്ല. അറിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം എന്റെ ഞാൻ ഫോൺ യൂസ് ചെയ്തിട്ടില്ല. യൂസ് ചെയ്താലേ കിട്ടുള്ളൂ, മാത്രമേ ഉള്ളൂ.
കൊല്ലത്തെ കൊല്ലത്തെ നാട്ടുകാരോട് എന്താ പറയാനുള്ളത്?
കൊല്ലത്തെ നാട്ടുകാരോട് മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട്. മനസ്സിൽ തൊട്ടുള്ള നന്ദിയാണ്. എന്റെ എന്റെ കുടുംബത്തിന്റെ നന്ദിയും സ്നേഹവും. Thank you.